അങ്ങനെ ഇന്നത്തോടുകൂടി എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അതേ ഈ മൂന്നാല് ദിവസത്തെ ഒച്ചയും സന്തോഷവും തിരക്കും എല്ലാ ബഹളങ്ങളും ഇതേ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും അഞ്ജലിക്കുട്ടിയും ദേ തിരിച്ച് ഉത്തർപ്രദേശിലേക്ക് പോയി. പിന്നെ എൻ്റെ പിറ്റേ ദിവസത്തെ കുക്കിങ്ങും അതുപോലെ തന്നെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമുള്ള ക്ലീനിങ്ങും ഒതുക്കലും പറക്കലും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. എൻ്റെ ഡെയിലി ലൈഫിലത്തെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാത്രിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ തിരിച്ചു പോകാനുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇത് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കുറച്ച് ഉച്ചക്കത്തെ കുറച്ച് കറികളൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ട്. അപ്പം എന്നാലും മുട്ട ഇതുവരെ അവർക്ക് പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ നാടൻ മുട്ട. അപ്പോൾ കറി വെക്കാൻ അതിനൊന്നുള്ളൊരു ദിവസങ്ങളുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ച് ദേ എല്ലാം റെഡിയാക്കി റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോണ്ടെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, നമ്മുടെ ഇവരെ കൊണ്ടാക്കാൻ വേണ്ടി ചേച്ചിയും ചേട്ടനൊക്കെ. കാരണം ഗ്രേസിന് നാളെ സ്കൂളുണ്ടെന്നായിരുന്നു വിചാരിച്ചായിരുന്നത്. പിന്നെയാണ് ഓർത്തെ അവർക്ക് അവൾക്ക് നാളെ സ്കൂളില്ല. അപ്പോൾ പിന്നെ പിന്നെ എൻ്റെ പണികളൊക്കെ വേഗം വേഗം റെഡിയാക്കി എന്നിട്ട് പറയുക വേഗം വേഗം ചെയ്ത് തീർത്തു കേട്ടാ. അപ്പോൾ ഗ്രേസിനെയും സ്റ്റീവിനൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് പോകാൻ പോവാണ്. അപ്പോൾ ദേ ഇവിടെ പാക്കിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് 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 സമയം ലേറ്റ് ആക്കാണ്ട് വേഗം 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 ധൃതിയിലെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ കുറച്ച് ദിവസം ഉണ്ടായിരുന്നല്ലോ, വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെ എല്ലാവരും നാട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ ഉള്ള ദിവസങ്ങൾ ഫുൾ ടൈം എല്ലാവരും ബിസി ആയിരുന്നു. എന്നാലും മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്രേസ് കുട്ടി ഇതേ നമ്മുടെ ഇതിൽ ഹൂല ഹോപ്സ് ഒക്കെ ഇങ്ങനെ കറക്കി പഠിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ആ ഇനിയിപ്പോൾ കുറച്ചും കൂടി നാല് ദിവസം കഴിഞ്ഞാൽ മാസങ്ങൾ കഴിഞ്ഞാൽ അവർക്ക് ലീവൊക്കെ കിട്ടി തിരിച്ചു വരും. എന്നാലും പോകുമ്പോൾ എപ്പോഴും ഒരു ഒരു വിഷമമാണ്. ഗ്രേസ് കുട്ടിക്കാണെങ്കിൽ ചേച്ചീനെ പിരിയണ വിഷമവും എല്ലാം ഉണ്ട്. അപ്പം അമ്മോട് ഇതേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി റൂട്ടിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പെട്ടിയും സാധനങ്ങളും എല്ലാം ചുമന്നുകൊണ്ട് ദേ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെ നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നേരെ അവരവിടെ ഇറക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. പിന്നെ നാളെ ഗ്രേസിന് സ്കൂളിലാന്ന് പറഞ്ഞത്, ഗ്രേസിന് നാളെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് വൈകുന്നേരം, അപ്പോൾ പോകണം. അപ്പോൾ അതുകൊണ്ട് ഗ്രേസിന് ക്ലാസ് ഇല്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ മറന്നുപോയായിരുന്നു അവൾക്ക് സ്കൂളില്ല എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ അതൊരു വേറൊരു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ വേറൊരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊരു സന്തോഷമായി. കാരണം ഇച്ചിരി നമ്മ ഉറങ്ങാൻ ഇച്ചിരി നേരം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ പോവാണ്ടിരുന്ന പോവാണ്ടിരുന്നാന്ന് വിചാരിച്ചായിരുന്നു. അങ്ങനെ അപ്പോൾ ദേ ഞങ്ങൾ എത്തി. ഇനി അവരവിടെ ഇറക്കി അവരുടെ ലഗേജൊക്കെ എടുത്ത് വെച്ച് ഇനി ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവും. പണ്ട് ഒക്കെ നമ്മൾ ഞാൻ പണ്ട് ചെറുപ്പത്തിലെ ഡാഡി ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്താണ് കേട്ടോ എയർപോർട്ടിലേക്കൊക്കെ ആദ്യമായിട്ട് ഞാൻ വന്നത്. അന്നൊക്കെ ഭയങ്കര ദൂരമായിട്ട് ഫീൽ ചെയ്യായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ദൂരെ യാത്ര ചെയ്യണത് എയർപോർട്ടിലേക്കായിരുന്നു ചെറിയ ചെറുതായിരുന്ന സമയത്ത്. ഇപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോണ കാരണം അങ്ങനെ അത്രയും ദൂരം ഫീൽ ചെയ്യണില്ല. പക്ഷെ മുമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ലോങ് ട്രിപ്പ് എന്ന് പറയുന്നത് എയർപോർട്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അളിയനും അളിയനും ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇത് പിരിയാണ്. അപ്പോൾ ആൽവിൻ അവിടെ എത്തിയിട്ടുണ്ട്, സേഫായിട്ട് എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ചേച്ചി പോയിട്ട് രണ്ട് ദിവസമായിട്ടാ രണ്ട് ദിവസമായി. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നത്. എല്ലാവരും സേഫായിട്ട് വീട്ടിൽ വീടുകളിലൊക്കെ എത്തി ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. സ്റ്റീവ് അവിടെ എത്താറായപ്പോഴേക്കും ഉറങ്ങിയിട്ട് അവന് ഉറങ്ങേണ്ട സമയമായിരുന്നു. അപ്പോൾ സ്റ്റീവിന് ഇനി സ്റ്റീവ് ഇവർ വരണ സമയമായപ്പോഴേക്കും സ്റ്റീവ് ഓടി നടന്ന് നടക്കും. അപ്പോൾ ഇനി വരുവണ സമയത്ത് വേറൊരു ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെ അങ്ങനെ ദേ ഇനി നേരെ വീട്ടിലേക്ക്. ഇപ്പോൾ ഇനി വീട്ടിൽ പെട്ടെന്ന് ചെല്ലുമ്പോൾ ഇത്ര ദിവസത്തെ ആ ഒരു ഒച്ചയും ബഹളം കേട്ടിട്ട് പെട്ടെന്ന് ചെല്ലുമ്പോൾ ഒരു വിഷമമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് നമ്മളിങ്ങനെ ഡെയിലി അത് യൂസ്ഡായി യൂസ്ഡായി പൊക്കോളും. അങ്ങനെ ദേ പിറ്റേ ദിവസം ഉച്ചയായി. രാവിലത്തെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറി റെഡിയാക്കാണ്. സ്റ്റീവ് രാവിലെ ഇന്നലെ എയർപോർട്ടിൽ വെച്ച് ഉറങ്ങിയ എയർപോർട്ടിലേക്ക് പോണ വഴിക്ക് ഉറങ്ങിയ കാരണം ആൾ നേരത്തെ എണീറ്റു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ വീണ്ടും ഉറങ്ങി, ഉച്ചയ്ക്ക് മുമ്പ് ഉറങ്ങി. അപ്പം ഞാൻ ദേ വേഗം കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം തക്കാളി ചാറ് കറിയാക്കി വെക്കണം എന്നാണ് വിചാരിച്ചേക്കണേ, വൈകുന്നേരത്തേക്കും കൂടിയും കണ്ടിട്ട്. കാരണം ഇന്ന് ഗ്രേസിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേക്ക് പോണ കാരണം വേഗം കറികളൊക്കെ ഫുൾ കംപ്ലീറ്റ് ഫുൾ ഉണ്ടാക്കണം, രാത്രിക്കും കൂടിയുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. അപ്പോൾ തക്കാളിക്കറിക്കുള്ളത് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട്, ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു, സോറി, മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു കോളിഫ്ലവറിന്. പിന്നെ അപ്പുറത്ത് നമ്മുടെ നമ്മുടെ പഴമയുടെ ചട്ടി, അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചട്ടിയാണ് കേട്ടോ. ഇപ്പം അത് എടുത്തു വെച്ചതിന് ശേഷം ഇപ്പോൾ മിക്ക കറികളും ഞാൻ ഇതിൽ തന്നെയായിരിക്കും ഉണ്ടാക്കണേ. എന്താണെന്നറിയില്ല, ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷം അങ്ങനെ. അപ്പോൾ അത് ചട്ടി നമ്മുടെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റാൻ വെച്ചേക്കാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഒരു മുറി തേങ്ങ ഞാൻ ദേ ചിരവെടുക്കാണ് കേട്ടോ. ഒരു മുറിയല്ല, രണ്ട് മുറി തേങ്ങ ചിരവെടുക്കാണ്. അപ്പോൾ ഇനി അതിന് തേങ്ങാപ്പാൽ പിഴിഞ്ഞാണ് വെക്കണത്. അപ്പം അങ്ങനെ ദേ അത് അത്യാവശ്യം നല്ലോണം വഴ വഴണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തക്കാളിയും കൂടി ഇട്ടു. ഇനി തക്കാളിനെയും കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റാണ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വഴറ്റാണ് കേട്ടോ. ഓവറായിട്ട് ഇപ്പോൾ വഴറ്റണില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്നൊന്ന് ഒന്ന് റെഡിയാവാൻ വേണ്ടി ഇടാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ വേഗം തേങ്ങാപ്പാലും കൂടി പിഴിയണം. പിന്നെ ഒരു ചമ്മന്തിയും കൂടി, ഉണക്കമീൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതിനെ ആ ഒരു എണ്ണ തെളിഞ്ഞ് വരണ വരെ ഒന്ന് ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ, രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഇപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ വെന്തിട്ടുണ്ട്. എന്നാലും രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് ഒന്ന് ഒന്ന് വേവിക്കും. എന്നിട്ട് ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇന്ന് തക്കാളിക്കറി ഉണ്ടാക്കണേ. ഓരോ ഓരോ രീതിയിൽ വെക്കാറുണ്ട്. പിന്നെ ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, എപ്പോഴും ഏക ഒരു രുചിയിലുണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പല പല രീതിയിൽ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വെക്കണേ. ഭയങ്കര വ്യത്യാസങ്ങളൊന്നും ഞാൻ വരുത്താറില്ല, എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താറുണ്ട്. അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സണ്ണിചേട്ടന് സത്യത്തിൽ തക്കാളി മറ്റണം വഴറ്റി വെക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. പിന്നെ എപ്പോഴും എന്തിട്ട് നമ്മളെപ്പോഴും തക്കാളി ഇങ്ങനെ വഴറ്റി വെക്കണേ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ കറി വെക്കാം, പിന്നെ ചാറ് കറി രണ്ട് നേരത്തേക്കും കൂടി ആവല്ലോ എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ദേ ആദ്യത്തെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇത് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് തിളച്ച് റെഡി ആകുമ്പോഴേക്കും നമുക്ക് ചമ്മന്തിക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ കോളിഫ്ലവറിനെ ഞാൻ ഓൾറെഡി ഇങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഒരു തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചായിരുന്നേ. പിന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യണ ഒരു ഇത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി, ഒരു പരീക്ഷണമാണ് സത്യത്തിൽ, അങ്ങനെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിക്കറി രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ കറി താളിച്ചിട്ടാൽ മാത്രം മതി. അപ്പം ഞാൻ ദേ പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടു. ഇനി നല്ല ഇതിലേക്ക് കറി കറി താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കറി ഫുൾ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്ന് ചമ്മന്തി ഉണ്ടാക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചേക്കണേ. കുറേ ദിവസമായി ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. മുമ്പ് എപ്പോഴും നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അമ്മ നടന്നായിരുന്ന സമയത്തൊക്കെ എപ്പോഴും ചെമ്മീൻ ചമ്മന്തി, ഉണക്കമീൻ ഒക്കെ മിക്ക ദിവസങ്ങളിലും നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. ഇപ്പം അതൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വന്നു. അങ്ങനെ അപ്പം ഇന്ന് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കണം. ഞാൻ ഫസ്റ്റ് മാങ്ങ കറി വെക്കാമെന്നായിട്ട് വിചാരിച്ചു. ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മാങ്ങ ചെറുതായിട്ട് പഴുത്തു. അപ്പോൾ ചെറിയ പുളിയുണ്ട്, ഭയങ്കരമായിട്ട് പഴുത്തല്ല, ചെറിയ പുളിയുണ്ട്. അപ്പം ഞാനത് അത് ചെമ്മീൻ ചമ്മന്തിയിൽ ഞാൻ ആ മാങ്ങേനെ ഇടാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചെമ്മീനൊക്കെ വറുത്ത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ വെന്തിട്ടുണ്ട് നല്ലോണം, അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒന്ന് അടർത്തി ആ വലിയ വലിയ പീസ് എന്നുള്ള രീതിയിലുള്ളതൊക്കെ ഒന്ന് അടർത്തി അടർത്തി ഇടാണ് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഡെയിലി ലൈഫിലത്തെ കുക്കിങ്ങും എൻ്റെ വിശേഷങ്ങളായിട്ട് വീഡിയോയിൽ ഷെയർ ചെയ്യണേ. ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ഷെഫ് കുക്കൊന്നുമല്ല, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്യുന്നു, അതാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കണേ. അങ്ങനെ ഇപ്പം ഞാൻ ദേ കുറച്ച് മഞ്ഞപ്പൊടിയും സോറി കുറച്ച് ഉപ്പും കുറച്ചിട്ടുള്ളൂ. പിന്നെ ഈ മസാലയിൽ ഉപ്പുണ്ടാവുമെന്ന് ഉള്ളൊരു തോന്നലുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടുള്ളൂ. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പ് തന്നെ ഉണ്ടാ ഇല്ലേന്ന് ചെറിയ ഇതിലുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ടു. പിന്നെ ഇത് ശരിക്കും മുക്കി ഫ്രൈ ചെയ്യണ മസാലയായിരുന്നു. ഇട്ടതിന് ശേഷമാണ് ഞാൻ ആ പാക്കറ്റ് നോക്കിയത്. അപ്പോഴാണ് മനസ്സിലായി ചെയ്തത് ഇച്ചിരി മണ്ടത്തരായി പോയോന്ന്. ശരിക്കും ചിക്കൻ ഇതിൽ മുട്ടയിലൊക്കെ മുക്കിയിട്ട് ആ മസാലയിൽ മുക്കി ഫ്രൈ ചെയ്യണ മസാലയായിരുന്നു. പിന്നെ അതൊരു മണ്ടത്തരമായെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്തായാലും ഞാനത് കമത്തി ഇട്ടുല്ലോ, പൊടി കുടഞ്ഞിട്ട കാരണം പിന്നെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഇനി എക്സ്ട്രാ എന്തെങ്കിലും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നല്ല വെയിലല്ലേ, തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ദേ പകുതി തണ്ണിമത്തൻ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റീവ് അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റു. അപ്പോൾ സ്റ്റീവിനും ഗ്രേസിനും എല്ലാവർക്കും ദേ കട്ട് ചെയ്ത് സണ്ണിചേട്ടനും എല്ലാവർക്കും ദേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ നല്ല രീതിയിൽ ഫ്രൈ ഫ്രൈ ആയി വന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ മസാല അങ്ങോട്ട് ശരിയായില്ല എന്നുള്ളൂ, പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. പിന്നെന്താ, നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയുടെ ഇടയിൽ റെഡിയായി. മുളക് പൊടിയൊക്കെ ഇട്ട് മാങ്ങ ഇട്ട് പുളിക്ക്, പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പച്ചമുളകും കുറച്ച് ഒരു പീസ് പച്ചമുളക് ഇട്ടുള്ളൂ. മുളക് പൊടിയാണ് കൂടുതലിട്ടത്. മുളക് പച്ചമുളക് എരിവുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞങ്ങൾ ഫ്രൈ ചെയ്തതിലേക്ക് ഞാൻ കുറച്ച് എന്താ എന്തായിരുന്നു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ എരിവിന് വേണ്ടി കുറച്ച് ഒരു കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് സോസും കൂടി ഒഴിച്ചു. അത്രേ ഉള്ളൂ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരമായി പിന്നെയാണ് ഞാൻ അകത്തേക്ക് വരുന്നത്. അകത്ത് ഫുൾ കോലാഹലങ്ങളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലീൻ ചെയ്യാൻ സമയം കിട്ടിയില്ല. അവർ പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ക്ലീനിങ്ങിനൊന്നും ടൈം കിട്ടിയായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ ഭക്ഷണത്തിന് കാര്യം കഴിഞ്ഞിട്ട് വേഗം സ്റ്റീവിനെ ഉറക്കിയിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടാണ് ഹാളിലേക്ക് വന്നത്. അപ്പോൾ ഇനി വേഗം ദേ ഹോള് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ സ്റ്റീവിനെ അകത്തൊക്കെ ഇരുത്തി കളിപ്പിച്ചായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ രാവിലെ തന്നെ മാറ്റി, എന്നാലും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുൾ ക്ലീനിങ് ആണ്. പിന്നെ ഇവരുടെ സ്ലൈഡും കളിക്കുന്ന സ്ലൈഡും സ്റ്റീവിൻ്റെ ചെയറും സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചേക്കായിരുന്നു. കാരണം എല്ലാവരും കൂടി വരുമ്പോൾ ചെറിയൊരു സ്പേസിൽ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം മാറ്റി വെച്ചേക്കായിരുന്നു. പിന്നെ അതൊക്കെ ഇനി അകത്തേക്ക് കൊണ്ടുവരണം. നമ്മുടെ പഴയ രൂപത്തിലേക്ക് നമ്മുടെ വീടിനെ വീണ്ടും മാറ്റാൻ പോവാണ്. അപ്പോൾ സണ്ണിചാനോട് ഞാൻ സ്ലൈഡൊക്കെ എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രേസുട്ടിൻ്റെ ഇതുകൊണ്ട് സണ്ണിചേട്ടൻ കുറച്ച് നേരം കളിക്കാനൊക്കെ നോക്കി. അപ്പോൾ നടക്കില്ല എന്നുണ്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഇനി കൊണ്ട് വെക്കാനാട്ടാ. അപ്പോൾ ഇനി എന്താ വീട് ഫുൾ അങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കണം. തുടയ്ക്കാനൊന്നുള്ള സമയമൊന്നുമില്ല, കാരണം ഇപ്പം തന്നെ കുറച്ച് സമയമായി. അപ്പോൾ അതുകൊണ്ട് ഇനി അതൊക്കെ പിന്നെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും മമ്മിയൊക്കെ വന്നായിരുന്നു. അപ്പോൾ സ്റ്റീവിനെയും കൊണ്ട് മമ്മി മേയിച്ചുകൊണ്ട് നടക്കാണ്, കാരണം എനിക്കെല്ലാം കൂടി ഒരുമിച്ച് പറ്റുന്നില്ല. അപ്പം മമ്മിയുടെ ഹെൽപ്പിന് വെച്ചപ്പോഴേക്കും മമ്മി ഓടി വന്നു. അപ്പോൾ അങ്ങനെ സ്റ്റീവ് സ്റ്റീവിൻ്റേതായ രീതിയിൽ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്, പറമ്പൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കി, സ്റ്റീവിനെ മമ്മീനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങൾ നേരെ ദേ സ്കൂളിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഗ്രേസിൻ്റെ സ്കൂൾ ആനുവൽ ഡേ ആണെന്ന്, വൈകുന്നേരമാണ് പ്രോഗ്രാം. അപ്പോൾ ഞങ്ങളിതേ പോവാണ്. ഇപ്പോൾ ഞങ്ങൾ കോട്ടാറ്റെത്തിയിട്ടാ. അപ്പോൾ പാട്ടൊക്കെ പാടിയിട്ടാണ് പോണത്. ഗ്രേസൂട്ടി സൈഡിൽ നിന്ന് ഓരോ പാട്ടൊക്കെ പാടും. അപ്പോൾ ഞങ്ങളതിന് എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ വീണ്ടും പാട്ട് പാടും. അങ്ങനെ പാട്ടും പാടി ഒക്കെയാണ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ ഗ്രേസിൻ്റെ പാട്ടൊക്കെ കേട്ട് അപ്പോൾ സണ്ണിചേട്ടൻ എന്തെങ്കിലും ഒച്ചയ്ക്ക് എടുക്കും. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു പോകാൻ രസമാണ്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ഫൈനലി സ്കൂളെത്തി. അപ്പോൾ പ്രോഗ്രാമൊക്കെ ദേ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ നേരെ ദേ സ്കൂളിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഗ്രേസിനോട് പറഞ്ഞിട്ടുണ്ട് ഐസ്ക്രീം മേടിച്ചു തരാമെന്ന്. കുറേ നാളായി ഐസ്ക്രീം മേടിച്ചിട്ട്, കാരണം എന്ത് ചുമയും പനി ഇതൊക്കെ ആയിരുന്നല്ലോ. എന്നാലും നമ്മളതിന് മുമ്പ് എപ്പോഴൊക്കെയോ കഴിച്ചായിരുന്നു. ഞാനങ്ങനെ കഴിക്കാ കഴിക്കാറില്ല. എന്നാലും ഇവർ ആ എപ്പോഴും കഴിക്കാറുള്ള ആ ഒരു അളവ് ഇപ്പോൾ കുറഞ്ഞു. അല്ലെങ്കിൽ എപ്പോഴും ഐസ്ക്രീമൊക്കെ മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഗ്രേസിന് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചത്. അപ്പോൾ ഗ്രേസിന് ഇത് വേണ്ടാന്ന് പറഞ്ഞു, കാരമൽ ഒഴിച്ചത്. അപ്പോൾ ഗ്രേസിന് ഇത് വേറെ മേടിച്ചു കൊടുത്തു. ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ച് ഞങ്ങളിനി തിരിച്ച് സ്റ്റീവിനെടുത്ത് വീട്ടിലേക്ക് പോകട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.